രാവിലെ തന്നെ നല്ല മഴയൊക്കെയാണ്. അപ്പം ഞാനത് ഇച്ചിരി ഉള്ളൂ, കുറച്ച് ചക്കയൊന്ന് ഇങ്ങനെ വേവിച്ചെടുക്കാന്ന് വെച്ചു. അതിനായിട്ട് ഞാൻ തേങ്ങയും മഞ്ഞപ്പൊടിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ഇങ്ങനെ ചതച്ചില്ല, ചുമ്മാ ഒന്ന് ഞെരടി ചേർത്ത് വെക്കാന്ന് വെച്ചു. പിന്നെ അതിൻ്റെ കൂടെ മത്തിക്കറി, ചക്ക വേവിച്ചെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ചക്കത്തോരൻ ആ ഒരു രീതിയിൽ ഉണ്ടാക്കാന്ന് വെച്ചു. മത്തിയുടെ വിലയ്ക്ക് ഇത്രയും മത്തിയേ ഉള്ളൂ. 4 മത്തിയാണ്. മത്തിയുടെ വില ഓർത്ത് 4 മത്തിയാണ് കിട്ടിയത്, ഭാഗ്യം. അപ്പം അതിനുള്ള എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് ഒരു നല്ലൊരു മഴയായ, ഭയങ്കര മഴയായ ഒരു ദിവസമാണ്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തോട്ട് നേരെ ചേർക്കാൻ പോവാണ്. സാധാരണ ഞാനിത് ഇതാ ചതച്ചാ ചേർക്കാനുള്ളത്, ചേർക്കാതെ ഇത് ഇന്ന് ഞാൻ ഓർത്തെന്തൊക്കെയാണ് കുറച്ച് ചക്കയൊന്നുമില്ല, ഇത് നന്നായിട്ട് നേരിട്ട് ചേർക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞായിട്ട് അരിഞ്ഞ് ചിരണ്ടിയ തേങ്ങ ആയതുകൊണ്ട് കുഴപ്പമില്ല, വലിയ തേങ്ങയൊന്നുമല്ല. അപ്പം ഞാനിത് മൊത്തം ഞെരടി ഇതിനകത്ത് ജീരകം ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, പച്ചമുളക് എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പുറത്തോട്ട് ഒഴിച്ച് ഇട്ട് കൊടുക്കുക. പുറത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒത്തിരി വെള്ളമൊന്നും വേണ്ട, കുറച്ച് വെള്ളം മതി. ഇതൊന്ന് വെന്ത് കിട്ടാൻ ഇച്ചിരി വെള്ളവും കൂടെ ചേർത്തിട്ട് ആ തേങ്ങ അങ്ങനെ തന്നെ ഇരിക്കും. എന്നിട്ട് നമ്മളത് വേവിക്കും. ഇതൊന്ന് ഓണാക്കിയിട്ട് ഒന്ന് മൂടി വെക്കണം. ഇതിരുന്ന് അവിടെ ഇരുന്നങ്ങ് വേകും. അപ്പം ഇത് നല്ല ഇതായിട്ടിരുന്ന് വെന്തോളും. അപ്പം അത് അവിടെ വേകുന്ന സമയത്ത് നമുക്കിവിടെ അപ്പം ഞാൻ അതിൻ്റെ അകത്തോട്ട് പാത്രമൊക്കെ നല്ല ചൂട് പാത്രമാണ്, ഉള്ളൊക്കെ ഉണങ്ങിയ പാത്രമായതുകൊണ്ട് അതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. മുളകിൻ്റെ അകത്ത് വെക്കുന്നത് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് മാത്രം മതി. അപ്പം ഈ മുളകിൻ്റെ അകത്ത് വെച്ചാൽ മതി. നമുക്ക് 2 നേരത്തേക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാങ്ങയൊക്കെ ഇട്ട് തക്കാളി ഒക്കെ ഇട്ട് വെക്കാം. ഇതിപ്പം ഒരു നേരത്തെ ആവശ്യമുള്ളൂ, വൈകുന്നേരം വേറെ എന്തെങ്കിലുമൊക്കെ. അപ്പം ഉലുവയിട്ട് ഉലുവ എടുത്തോളൂ കേട്ടോ. ഞാൻ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മഴയായതുകൊണ്ട് കരിവേപ്പില എടുക്കാൻ മടിയാ. ഞാൻ ചെറിയ തീയിലോട്ട് മാറ്റിയിട്ടുണ്ട് ഇത് കേട്ടോ. പതിയെ അവിടെ ഇരുന്ന് കേട്ടെ. അപ്പം നമ്മുടെ ഉലുവ ഒരുമാതിരി ഇതായിട്ടുണ്ട്. കുറച്ച് അത് നന്നായിട്ട് ഉലുവ ഇടാനിരുന്നാൽ അത് കരിഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഉലുവ റെഡി ആയിക്കോളും. ഇത് എൻ്റെ മോഡൽ കറിയാണ്, പക്ഷെ നിങ്ങളൊക്കെ വേറെ രീതികളിലൊക്കെ ആയിരിക്കും വെക്കുന്നത്.
അതൊന്ന് ഉള്ളിയൊക്കെ ഒന്ന് വാടി കിട്ടാൻ വേണ്ടി, ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് വാടി കിട്ടാൻ വേണ്ടി നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പങ്ങ് ഇടുവാണെങ്കിൽ പിന്നെ ഉപ്പിടണ്ടല്ലോ. ഉപ്പ് ഇട്ട് കൊടുത്തു. അപ്പം അത് അങ്ങ് അവിടെ കിടന്ന് വാടിക്കോളും. മഞ്ഞപ്പൊടി കുറച്ച് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയൊക്കെ കരിഞ്ഞു പോകും. ആവശ്യത്തിന് മല്ലിപ്പൊടി. കടയിൽ പോയപ്പോൾ വാങ്ങി. മുളക് പൊടിക്ക് നല്ല എരിവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇടുന്നുള്ളേ. നല്ല എരിവുള്ള മുളക് പൊടി. അപ്പം ഇത് നന്നായിട്ട് പുളി വെള്ളത്തിലല്ലേ ചേർത്ത് നന്നായിട്ട് മൂത്ത് വരണം. ആ പൊടിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കതിൻ്റെ അകത്തോട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം അതൊന്ന് മൂത്ത് നല്ലൊരു കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അവിടെ 4 മത്തിയേ ഉള്ളൂ, അതിനുള്ള മസാലകൾ ചേർത്താൽ മതിയല്ലോ. ആദ്യം ഒരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിക്കണം. അപ്പോൾ അത് ആ തിളപ്പിക്കാൻ വെക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള പുളിയോ മാങ്ങയോ എന്തെങ്കിലും ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പുളിയാണെങ്കിൽ പുളി ചേർത്ത് കൊടുക്കുക, കുടംപുളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ പുളിയും ഉപ്പും എല്ലാം കൂടെ മിക്സാകും. ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ കറിക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഇടയ്ക്ക് നമ്മുടെ ചക്കയൊന്ന് നോക്കണം കേട്ടോ. അപ്പം ഇതിങ്ങനെ ഒന്ന് വെന്ത് വരുമ്പോൾ ചെറുതായിട്ട് ആ തേങ്ങയൊക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പം ഇപ്പം റെഡിയാകും. മുളക് മസാലയുടെ മണം അടിച്ചിട്ട് നന്നായിട്ട് ഇത് ഈ ചക്ക ഇപ്പം റെഡിയാകും. ഇത് തിളച്ച് വരുമ്പോൾ നമ്മുടെ മീനും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ മീൻ കറി റെഡി. തിളക്കട്ടെ.
തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് അതിൻ്റെ അകത്തോട്ട് നമ്മൾ ഈ വെട്ടി വെച്ച മത്തി ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കാര്യം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അവിടെ ഇരുന്നത് വെന്ത് റെഡി ആയിക്കോളും. അപ്പം ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ ചക്കയും മത്തിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. തീർന്ന് ചക്കയുടെ പരിപാടി ഓസായി. അപ്പം ഇത് ഇച്ചിരി കൂടുതലൊക്കെ വെക്കുവാണെങ്കിൽ മത്തിക്കറിയൊക്കെ കൂട്ടി കഴിക്കാൻ സൂപ്പറാണ്. പക്ഷെ ഞാൻ എടുത്തുകൊണ്ട് വന്ന ചക്ക ഞങ്ങളുടെ ചക്കയുടെ അടുത്ത് ചുള കേട്ടോ. ഒരു ചക്കയ്ക്കകത്ത് 5-6 ഒക്കെ കാണിച്ചു. അപ്പം ഞാൻ ആ ചക്ക അതായത് കൊണ്ട് കുറച്ചിപ്പം കറിക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. അല്ല, നമ്മുടെ ചക്ക റെഡിയായി. ഇനി ഇതിൻ്റെ അകത്ത് കരിയാപ്പിലയും കൂടെ പുറത്ത് മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങിയില്ല. കരിയാപ്പില എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ റെഡി. സംഭവം സൂപ്പറാണ്, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടത്. എന്ത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവർക്കും ഇഷ്ടമായി. ഇതിപ്പം പെട്ടെന്ന് തീരും. അപ്പം നമ്മുടെ ചക്ക വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. അത് ഓഫാക്കിയിട്ട് അടച്ചു വെക്കുക. ആവിക്കകത്തിരുന്ന് നന്നായിട്ടത് റെഡിയായിക്കോളും. മത്തി റെഡിയായി. ഇന്നത്തെ ഉച്ചക്കത്തെ ചോറും കറിയും റെഡിയായി. പെട്ടെന്നുള്ള പരിപാടിയായിരുന്നു. അപ്പം ഇന്ന് മഴ ദിവസം നമുക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റിയ കറിയാണ്. പക്ഷെ മത്തിക്ക് വില കൂടുതലാണ്. അതുകൊണ്ട് വേറെ എന്ത് മീനാണെങ്കിലും വാങ്ങിച്ച് കറി വെച്ചോളൂ, മത്തിക്ക് കിട്ടാൻ പാടാണ്. അപ്പം ഉച്ചക്കത്തെ ഞങ്ങളുടെ ഊണിൻ്റെ വിഭവങ്ങൾ.